രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റർ എന്ന നിലയിലും സഞ്ജു സാംസണിനെ സംബന്ധിച്ച് ഈ I P L season അത്ര മികച്ചതല്ലെന്ന് സംശയമില്ലാതെ തന്നെ പറയാം. ടീം പ്ലേ ഓഫിലെത്താതെ പുറത്താവലിന്റെ വക്കിൽ നിൽക്കുമ്പോൾ സഞ്ജുവാകട്ടെ പരിക്കേറ്റ് ഗ്രൗണ്ടിന് പുറത്തുമാണ്. ബാറ്റിങ്ങിനിടെ വാരിയെല്ലിന്റെ ഭാഗത്തേറ്റ പരിക്കു കാരണം അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും അദ്ദേഹത്തിന് കളിക്കാനായില്ല. സഞ്ജു എപ്പോൾ മടങ്ങിയെത്തുമെന്ന കാര്യത്തിലും അവ്യക്തത തുടരുകയാണ്. ഒരുപക്ഷെ സീസണിലെ അവസാനത്തെ രണ്ട് മത്സരങ്ങളിൽ മാത്രമേ മലയാളി താരത്തിന് കളിക്കാൻ കഴിയുള്ളൂ എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ച് അവരുടെ ഐക്കൺ താരം തന്നെയാണ് സഞ്ജു. പക്ഷേ ടീമിനൊപ്പമുള്ള അദ്ദേഹത്തിന്റെ അവസാന സീസണായി ഇത് മാറിയേക്കും. അടുത്ത സീസണിൽ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ സഞ്ജുവിനെ കണ്ടേക്കില്ല. രാജസ്ഥാൻ റോയൽസ് മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡുമായി അത്ര നല്ല രസത്തിലല്ല എന്നതാണ് സഞ്ജു സാംസണിനെ ഈ ടീം വിടാൻ പ്രേരിപ്പിക്കുന്ന ആദ്യത്തെ ഘടകം. റോയൽസിലേക്ക് ആദ്യമായി സഞ്ജുവിനെ കൊണ്ടുവന്നത് ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ തന്റെ ഗുരുതുല്യനായ അദ്ദേഹത്തോട് വലിയ ബഹുമാനവും ആരാധനയുമെല്ലാം മലയാളി താരത്തിനുണ്ട്. പക്ഷേ റോയൽസ് ടീമിന്റെ ക്യാപ്റ്റൻ, കോച്ച് എന്നീ നിലയിൽ ഇവർക്കിടയിൽ അത്ര നല്ലൊരു കെമിസ്ട്രി അല്ലെന്നാണ് പുറമേ നിന്ന് നോക്കുമ്പോൾ വ്യക്തമാകുന്നത്. മുൻ കോച്ച് കുമാർ സംഗക്കാരയുമായി വളരെ നല്ല ആത്മബന്ധമാണുള്ളത്. മാത്രമല്ല, സമാനമായ രീതിയിൽ ചിന്തിക്കുന്നവർ കൂടിയായിരുന്നു അവർ. ഓരോ മത്സരത്തിലും സഞ്ജുവും സംഗക്കാരയും ഒരുമിച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും പ്ലാനുകൾ ആസൂത്രണം ചെയ്യുന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇത്തവണ ദ്രാവിഡിന്റെ അടുത്തെങ്ങും നമുക്ക് സഞ്ജുവിനെ കാണാനായില്ല. കൂടാതെ ഡക്കൌട്ടിൽ ഇരുവരും പരസ്പരം സംസാരിക്കുന്നതും ഇതുവരെ കണ്ടിട്ടില്ല. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കളി ടൈയിൽ കലാശിച്ച ശേഷം പിന്നീട് സൂപ്പർ ഓവറിലേക്ക് കടക്കും മുൻപ് ഡക്കൌട്ടിൽ ടീമിന് ദ്രാവിഡ് നിർദ്ദേശം നൽകവേ സഞ്ജു ഒഴിഞ്ഞുമാറി നടക്കുന്ന ദൃശ്യങ്ങൾ വൈറലായിരുന്നു. ഇത്തരത്തിൽ മുന്നോട്ട് പോവുക വളരെ കടുപ്പം തന്നെയാണ്. ദ്രാവിഡിനെ റോയൽസ് എന്തായാലും കൈവിടാൻ സാധ്യതയില്ല. കാരണം അവരുടെ മുൻ ക്യാപ്റ്റനും ഉപദേശകനും ഇന്ത്യയെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരാക്കിയ കോച്ചുമെല്ലാമാണ് അദ്ദേഹം. സഞ്ജു സാംസൺ ഇല്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കാൻ റിയാൻ പരാഗ് എന്ന പുതിയ ക്യാപ്റ്റനെ അവർ കണ്ടെത്തി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. മാത്രമല്ല, പരാഗിനെ ഈ റോളിൽ പിന്തുണയ്ക്കാൻ അച്ഛന്റെ സഹോദരനായ രജിത് ബർത്താക്കൂറും റോയൽസിന്റെ അണിയറയിലുണ്ട്. ഫ്രാഞ്ചൈസിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ് വ്യവസായിയായ അദ്ദേഹം. കൂടാതെ ഈ സീസണിൽ സഞ്ജു പുറത്തിരുന്ന ആറു മത്സരങ്ങളിൽ ടീമിനെ നയിച്ചത് പരാഗാണ്. ഇവയിൽ രണ്ട് ജയവും റോയൽസ് നേടി. സഞ്ജുവിന് പകരം ഓപ്പണിംഗിലേക്ക് വൈഭവ് സൂര്യവംശി എന്ന പുത്തൻ താരോദയത്തെയും റോയൽസിന് ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗിലും അദ്ദേഹത്തിന്റെ അഭാവം ഇനി ടീമിനെ സാരമായി ബാധിക്കില്ല.